കഴിഞ്ഞ ദിവസമുണ്ടായ രണ്ട് വാഹനാപകടങ്ങൾ. രാജസ്ഥാനിലെ ബിക്കാനീറിൽ അത്ഭുതപ്പെടുത്തിയ അപകടം, ബംഗളൂരുവിൽ സങ്കടപ്പെടുത്തിയ ദുരന്തം. ബിക്കാനീറിൽ SUV വാഹനം 8 തവണ മലക്കം മറിഞ്ഞ് തകർന്ന് തരിപ്പണമായി. പക്ഷേ 5 യാത്രക്കാരും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അപകടശേഷം വാഹനത്തിൽ നിന്ന് ഇറങ്ങിയവർ ചായ ചോദിക്കുകയായിരുന്നു എന്നാണ് അടുത്തുള്ള ഒരു കാർ ഷോറൂം സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞത്. അത്രത്തോളം യാത്രക്കാർ ഓക്കെ ആയിരുന്നു. ഇനി ബംഗളൂരുവിൽ നടന്ന അപകട വാർത്തയിലേക്ക്. കാറിന് മുകളിലേക്ക് ട്രക്ക് മറിഞ്ഞ് തൽക്ഷണം മരിച്ചത് ഒരു കുടുംബത്തിലെ 6 പേരാണ്. തുമക്കുരുവിൽ നിന്ന് ബംഗളൂരുവിലേക്ക് അവധി ആഘോഷിക്കാൻ പോയതായിരുന്നു കുടുംബം. കാറിന് സമാന്തരമായി പോയ ട്രക്ക് എതിരെ വന്ന പാൽ ഡയറിയുടെ വാഹനവുമായി കൂട്ടിയിടിച്ച് കാറിന് മുകളിലേക്ക് മറിയുകയായിരുന്നു. രാജസ്ഥാനിൽ വലിയ അപകടമുണ്ടായിട്ടും യാത്രക്കാരെ രക്ഷപ്പെടുത്തിയത് ഇന്ത്യൻ നിർമ്മിത SUV ആയ മഹേന്ദ്ര ബൊലേറോ. അതേസമയം ബംഗളൂരുവിൽ ചതഞ്ഞരഞ്ഞു പോയത് അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങളാൽ പേരുകേട്ട volvo കാർ. കൃത്യമായി പറഞ്ഞാൽ Volvo XC90. ഒരു ട്രക്ക് മുകളിലേക്ക് മറിഞ്ഞാലും തകരില്ല, യാത്രക്കാർ സുരക്ഷിതരായിരിക്കുമെന്നൊക്കെ അവകാശവാദമുള്ള കാർ. വൻ വില കൊടുത്ത് വാങ്ങുന്ന ആഡംബര കാറുകളുടെ സുരക്ഷയെക്കുറിച്ച് വലിയ ചോദ്യമുയർത്തുന്ന അപകടമാണ് ബംഗളൂരുവിൽ സംഭവിച്ചത്. ക്രാഷ് ടെസ്റ്റുകളെപ്പോലും വിശ്വസിക്കാൻ പറ്റില്ലേ എന്നതും ആശങ്കയാണ്. ടണ്ണുകൾ ഭാരം കയറ്റിയ ട്രക്കിനെന്ത് volvo എന്നാണ് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലെ പരിഹാസം. ദേശീയപാതകളിൽ സഞ്ചരിക്കുമ്പോൾ ട്രക്കുകൾ പോലുള്ള ഭാരവാഹനങ്ങളിൽ നിന്ന് സുരക്ഷിതമായ അകലം പാലിക്കേണ്ട ആവശ്യകതയും ബംഗളൂരു അപകടം നമ്മളെ പഠിപ്പിക്കുന്നു. വലിയ വാഹനങ്ങളുടെ ഡ്രൈവർമാർക്ക് ബ്ലൈൻഡ് സ്പോട്ട് കൂടുതലായിരിക്കും. ഇക്കാര്യം ചെറിയ വാഹനങ്ങളുടെ ഡ്രൈവർമാർ എപ്പോഴും ഓർക്കണം. ഇന്ത്യൻ നിരത്തുകളിൽ അപകടങ്ങൾ ഓരോ ദിവസവും കൂടി വരികയാണ്, അതുവഴിയുള്ള മരണങ്ങളും. കഴിഞ്ഞ വർഷം രാജ്യത്തെ റോഡുകളിൽ അപകടത്തിൽ മരിച്ചത് 1,78,000 പേരാണ്. അതായത് ഒരു ദിവസം 470 മരണങ്ങൾ. സത്യത്തിൽ വാഹനങ്ങളുടെ സുരക്ഷ കൂട്ടിയാൽ മാത്രം മതിയോ? പോരാ. റോഡ് സേഫ്റ്റിയും സേഫ് ഡ്രൈവിങ്ങും അനിവാര്യമാണ്. ഇത് രണ്ടും ശരിയാകാതെ സുരക്ഷയ്ക്ക് പേരുകേട്ട കാർ വാങ്ങിയിട്ട് കാര്യമില്ല എന്ന് തന്നെയാണ് ഈ രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും വോൾവോയ്ക്ക് വലിയ നാണക്കേടായിരിക്കുകയാണ് ബംഗളൂരുവിലെ അപകടം. ബിക്കാനീറിലെ അത്ഭുതം മഹേന്ദ്രയുടെ മൈലേജ് കൂട്ടുന്നുമുണ്ട്.